യു ഡി എഫിന്റെ എല്ലാ ചാലകങ്ങളും മത നേതാക്കന്മാരുടെ എല്ലാ ചാലകങ്ങളും സംസാരിച്ചിട്ടും എന്തുകൊണ്ടാണ് ജോസ് കെ മാണിയെ യു ഡി എഫ് പാളയത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയാതെ പോയത്?
പടരും തോറും പിളരുകയും പിളരും തോറും വളരുകയും ചെയ്തൊരു പാർട്ടിയാണ് കേരള കോൺഗ്രസ് എന്ന് കേരള കോൺഗ്രസ് ഉണ്ടായ കാലം മുതൽ കേട്ടുകേൾവിയുള്ളതാണ്. ഇനി ഒരു പിളർച്ച കൂടി താങ്ങാനുള്ള പാർട്ടി ജോസ്മോന്റെ, മാണിസാറിന്റെ അല്ല, ജോസ്മോന്റെ കേരള കോൺഗ്രസ് ഇല്ല എന്നുള്ളതാണ്. സഭയ്ക്ക് മാണി കോൺഗ്രസിനെ യു ഡി എഫിൽ എത്തിക്കണമെന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. യു ഡി എഫിലേക്ക് പോകണമെന്ന ഉത്തമമായ അതിയാഗ്രഹം ജോസ് കെ മാണിക്കും ഉണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷെ റോഷി അഗസ്റ്റിൻ, ജയരാജ്, പ്രമോദ് നാരായണൻ കൂട്ടുകെട്ട്, ഇവർക്ക് മൂന്ന് പേർക്കും എൽ ഡി എഫ് വിട്ട് യു ഡി എഫിലേക്ക് പോകാനുള്ള ആഗ്രഹം ഇല്ലായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അവരുടെ തട്ടകങ്ങളിൽ ഒരു കാരണവശാലും യു ഡി എഫിൽ പോയി നിന്നാൽ ജയിക്കാൻ സാധിക്കില്ല എന്ന ഉത്തമ ബോധ്യമാകാം. അല്ലെങ്കിൽ അവര് അവര് ഈ സി പി എം നൽകിയ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ അധികാരങ്ങളൊക്കെ വേണ്ട രീതിയിൽ എൻജോയ് ചെയ്തവരാണ് എന്ന് മനസ്സിലാക്കാം. അതേസമയം ചങ്ങനാശ്ശേരിയുടെയൊക്കെ സ്ഥിതി വളരെ മോശമാണ്. നമുക്കറിയാം, മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പിൽ കൊടിക്കുന്നിൽ സുരേഷിന് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിക്കൊടുത്തത് ചങ്ങനാശ്ശേരി പോലെയുള്ള മണ്ഡലങ്ങളാണ്. ഈ കേരളയിൽ വിഷയങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ കത്തി നിന്നതും ചങ്ങനാശ്ശേരിയും. അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരത്തിലിറങ്ങിയാൽ തിരിച്ചടി ലഭിക്കുമെന്ന ഉത്തമ ബോധ്യം അവർക്കൊക്കെയുണ്ട്. അതിനും അപ്പുറത്തേക്ക് ഈ പാർട്ടി ചെയർമാനോട് എന്തെങ്കിലും ഒരു കൂറോ സ്നേഹമോ ഈ പാർട്ടിയുടെ സീറ്റിൽ മത്സരിച്ച് വിജയിച്ച നേതാക്കന്മാർക്ക്, എം എൽ എമാർക്ക്, മന്ത്രിക്കൊക്കെ ഉണ്ടായിരുന്നു എങ്കിൽ ഉറപ്പായും അവർ യു ഡി എഫിലേക്ക് പോകാനുള്ള തീരുമാനത്തിനൊപ്പം നിൽക്കുമായിരുന്നു. യു ഡി എഫിലേക്ക് പോകാനൊരു തീരുമാനമെടുത്താൽ അത് പിളർത്തി കേരള കോൺഗ്രസ് ആർ റോഷി അഗസ്റ്റിൻ വിഭാഗം ഉണ്ടായേനെയായിരുന്നു എന്നുള്ളതാണ്. ആ റിപ്പോർട്ടിനെ തുടർന്നാണ് ജോസ് കെ മാണി പിന്മാറിയത് എന്ന് വേണം മനസ്സിലാക്കാൻ.
ഇത് സഖാവ് പിണറായി വിജയന്റെ കുറുമ്പുദ്ധിയിലുണ്ടായിട്ടുള്ളൊരു അജണ്ടയല്ലേ
അല്ല, സ്വാഭാവികമായും ഉണ്ടും. ഇപ്പോ ജോസ് കെ മാണിയേക്കാൾ പിണറായി വിജയന് സ്നേഹം റോഷി അഗസ്റ്റിനോടായി. കാരണം മന്ത്രിസഭാ അംഗമാണ് റോഷി അഗസ്റ്റിൻ. വലിയ തരക്കേടില്ലാത്തൊരു മന്ത്രിയാണ്, കുറ്റം പറയാനൊന്നും പറ്റില്ല, വലിയ തരക്കേടില്ലാത്തൊരു മന്ത്രിയാണ്. ഒരുപാട് അഴിമതിയോ പ്രശ്നങ്ങളോ ഒന്നും ഉന്നയിക്കാനില്ലാത്ത ഒരു സൈഡ് പിടിച്ചങ്ങ് പോകുന്ന ഒരു മന്ത്രിയാണ്. ഈ Jose K Mani L D എഫിൽ തുടർന്നാൽ ജോസ് കെ മാണി ഇത്തവണയും ജനപ്രതിനിധിയാകാൻ പോകുന്നില്ല എന്നുള്ളതാണ് എൻ്റെ യഥാർത്ഥമായ സത്യം. എവിടെ മത്സരിപ്പിക്കും? എവിടെയാണ് ഇവർക്കൊരു sure shot seat Jose K മാണിക്ക് കൊടുക്കാൻ സാധിക്കുക? പാലായിൽ മത്സരിച്ചാൽ ജയിക്കാൻ സാധിക്കുമോ? അയാൾ പറഞ്ഞത് എന്താണ്? ജോസ് കെ മാണി എന്താണ് പറഞ്ഞത്? കേരള കോൺഗ്രസ് എം എവിടെയാണോ അവിടെയാണ് ഭരണമെന്ന്. Kerala Congress M L D എഫിലാണ്, പക്ഷെ പാലാ മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് യു ഡി എഫ് ആണ്.
കോൺഗ്രസ്?
അതായത് സ്വതന്ത്രരുടെ സപ്പോർട്ടാണെങ്കിൽ പോലും അതിന്റെ എൻഡ് ഓഫ് the ഡേയുടെ റിസൾട്ട് എന്താണ്? യു ഡി എഫ് ആണ് അവിടെ ഭരിക്കുന്നത്.
യു ഡി എഫ് ആണ്.
അപ്പൊ എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം എന്ന് മനസ്സിലാകുന്നില്ല. പൊട്ടിക്കരഞ്ഞുകൊണ്ടാകാം ഒരു പക്ഷേ ഈ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അടുത്തിരുന്ന റോഷി വല്ലാതെ ചിരിക്കുന്നുമുണ്ട്. നോക്കൂ, ഇത് ഒരു വല്ലാത്ത അവസ്ഥയാണ്. പാല പോലെ ഒരു മണ്ഡലത്തെ പതിറ്റാണ്ടുകളോളം കയ്യിൽ വെച്ച കേരള രാഷ്ട്രീയത്തെ ഒരു കൊച്ചുപെട്ടിയും ഒരു ചെറിയ ചുമയും ഒരു ചിരിയുമായി നടന്ന് ഒരു വലിയ കുർത്തയൊക്കെ ഇട്ട് നടന്ന് ഭരിച്ചൊരു മനുഷ്യന്റെ മകൻ വേറെ ആർക്കാണ് ഈ ഗതി വന്നിട്ടുള്ളത്? ഇപ്പൊ ഷിബു ബേബി ജോൺ കഴിഞ്ഞ തവണകളിലൊന്നും ജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും അദ്ദേഹം ജയിച്ച ആളാണ്, മന്ത്രിയായ ആളാണ് അല്ലേ? എൽ ഡി എഫിലായാലും യു ഡി എഫിലായാലും. ആർ ബാലകൃഷ്ണനുടെ മകൻ ഇരുപത്തിയഞ്ച് വർഷക്കാലം എം എൽ എ ആയിരിക്കുന്നു, മന്ത്രിയായിരിക്കുന്നു. അപ്പോ ഉമ്മൻചാണ്ടിയുടെ മകൻ എം എൽ എ ആയി തുടരുന്നു. എന്തിനാ പറയുന്നത്, ഈ ചവറ ഇപ്പോഴത്തെ M L A Sujith Vijayanpillai, Vijayanpillai എന്നും ബിസിനസ്സുകാരനായിരുന്നു, വലിയ രാഷ്ട്രീയക്കാരനൊന്നും അല്ലായിരുന്നു. എങ്കിൽ പോലും അയാളുടെ മകൻ എം എൽ എ ആയി തുടരുന്ന സാഹചര്യമുണ്ട്. ഇപ്പൊ എൻ കെ പ്രേമചന്ദ്രന്റെ മോൻ മത്സരിക്കുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ എത്ര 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 നെപ്പോ കിഡുകൾ നെപ്പോ കിഡുകൾ വിജയിച്ചത്. ഇത് കിഡൊന്നുമല്ല, ഇച്ചിരി മൂത്തുപോയി എങ്കിൽ പോലും മാണിസാറിന്റെ മകന് മാത്രം എന്താണ് ഇങ്ങനൊരു ഗതി? അല്ലെ, ഞാൻ ഞാൻ ചോദിക്കുകയാണ്. നോക്കൂ, ഈ കേരള കോൺഗ്രസ് എം ഈ
കേരള കോൺഗ്രസ് എമ്മിന് നിലപാടുകളിൽ പാളിച്ച വീണിട്ടുണ്ടോ?
അല്ല സംശയമുണ്ടോ?
കഴിഞ്ഞ കാലത്തെ എൽ ഡി എഫിനോട് പോയ നിലപാട് ശരിയായിരുന്നു കഴിഞ്ഞ കാലം.
ഒരു കാരണവശാൽ നോക്കൂ, കേരള കോൺഗ്രസിന് എങ്ങനെയാണ്, കേരള കോൺഗ്രസ് എമ്മിന് എങ്ങനെയാണ് എൽ ഡി എഫ് നിലപാടുകൾക്കൊപ്പം നിൽക്കാൻ സാധിക്കുക?
പുതിയ കാലത്തിന്റെ രാഷ്ട്രീയം അങ്ങനെ തന്നെയല്ലേ?
അല്ല, പുതിയ കാലത്തിന്റെ രാഷ്ട്രീയ ഞാൻ സമ്മതിച്ചു, അത് അവരുടെ പൊക്കോട്ടെ.
അധികാരം എവിടെയാണോ അവിടേക്കല്ലേ പോകേണ്ടത്.
പക്ഷേ ഇവരുടെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ടാവില്ലേ? ഇവരുടെ ഒരു അണികൾ ഉണ്ടാവില്ലേ? ആരായിരുന്നു ഇവരുടെ അണികൾ? ക്രിസ്ത്യൻ സമുദായമാണ് ഏറ്റവും കൂടുതൽ കേരള കോൺഗ്രസിന്റെ അണികൾ അല്ലേ?
അതെ,
അവർക്ക് എങ്ങനെയാണ് ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് യോജിച്ച് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാൻ പറ്റുക? അവർ കോൺഗ്രസിനെ വിശ്വസിച്ചവരാണ്, സ്നേഹിച്ചവരാണ്, യു ഡി എഫിനെ വിശ്വസിച്ചവരാണ്, സ്നേഹിച്ചവരാണ്, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നവരാണ്. അവർക്ക് എങ്ങനെയാണ് ജോസ് കെ മാണി ചുവന്ന പോസ്റ്റർ അടിച്ചുകൊണ്ട് കൊടുത്തിട്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ വോട്ട് ചെയ്യാൻ സാധിക്കുക? അപ്പൊ മാണി സി കാപ്പനെ നോക്കൂ. മാണി സി കാപ്പൻ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് ജനിച്ചത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പാല പോകുന്നില്ലേ പിന്നല്ലേ കോന്നി, പുള്ളി മാസ് ഡയലോഗ് അടിച്ചത് നമുക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. പക്ഷെ പിന്നീട് അദ്ദേഹം കളം മാറ്റി ചവിട്ടിയില്ലേ? യു ഡി എഫിനൊപ്പം നിന്ന് ജയിച്ചു വരികയല്ലേ, ഇനിയും ജയിക്കാൻ പോവല്ലേ? ഇപ്പൊ ജോസ് കെ മാണിയുടെ അവസ്ഥ എന്താ? ജോസ് കെ മാണി വീണ്ടും കേരള കോൺഗ്രസ് എമ്മിന്റെ ചെയർമാനായി തുടരാം. പിന്നെ അവിടുന്ന് ആര് ജയിച്ചു വന്നാലും മന്ത്രിയാരാവാൻ പോവില്ല, കാരണം അധികാരം യു ഡി എഫിന്റെ കയ്യിൽ കിട്ടും എന്നുള്ളത് കൊണ്ട്. ഇപ്പൊ പ്രമോദ് നാരായണനൊക്കെ അറിയാം, ഈ യു ഡി എഫിലോട്ട് പോയി കഴിഞ്ഞാൽ റാന്നിയിൽ ആ അവിടുത്തെ സാധ്യതകൾ എന്താണ്. പ്രമോദ് നാരായണനെ കുറിച്ചും ഈ പറഞ്ഞ പോലെയുള്ള റാന്നിയിൽ വലിയ തെറ്റില്ലാത്തൊരു അഭിപ്രായവും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോ ഈ പല സാഹചര്യങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. ജോസ് കെ മാണി ഒതുക്കപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഇവരുടെ ഭീഷണിയിൽ ഒരു മൂന്ന് എം എൽ എമാരുമായിട്ടൊരു പുതിയ പാർട്ടി ഉണ്ടായാൽ ജോസ് കെ മാണി രാഷ്ട്രീയ ഭൂപടത്തിൽ ഇല്ലാതാകുമെന്ന ഉത്തമ ബോധ്യം അത് തന്നെയാണ് ജോസ് കെ മാണിയെ ഈ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് വലിച്ചത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ അണികളോട് അല്ലെങ്കിൽ ഈ മറ്റു നേതാക്കന്മാരോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് ഈ മനുഷ്യനൊരു എം എൽ എ ആയി കാണണ്ടേ?
അല്ല, സി പി എമ്മിന്റെ കെണിയിൽ ചെന്ന് വീഴുകയല്ലായിരുന്നു യഥാർത്ഥത്തിൽ ജോസ് കെ മാണിക്ക് പറ്റിപ്പോയത്?
എല്ലായിടവും സംഭവിക്കുന്നത് ഇതൊക്കെ തന്നെയല്ലേ?
അല്ല, സി പി എം ആദ്യം ഒരു കെണി വിരിച്ചു. അതായത് മധ്യമേഖലാ ജാഥയിൽ നയിക്കാൻ വേണ്ടിയിട്ട് ജോസ് കെ മാണി വിളിക്കുന്നു. ഇല്ല ഇല്ല ഞാൻ വരില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിയുന്ന സാഹചര്യം. പിന്നീട് ഈ കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധി പോലുള്ള നേതാക്കന്മാരുമായി സംസാരിക്കുന്നു. ശേഷം അദ്ദേഹം ഒരു താല്പര്യ രീതിയിലേക്ക് വരുമ്പോഴേക്കും പിണറായി വിജയൻ നേരെ റോഷിയെ അതേപോലുള്ള ആളുകളെ വന്ന് കണ്ട് സംസാരിച്ച് സെറ്റിൽമെന്റ് ചെയ്യുന്നു. അപ്പോൾ തന്നെ ഫേസ്ബുക്കിലേക്ക് പോസ്റ്റ് വരുന്നു, ഞങ്ങൾ സി പി എമ്മിൽ, അതെ സി പി എമ്മിൽ തുടരുമെന്നുള്ള കാര്യങ്ങളൊക്കെ വരുന്നു, സ്മാരകം ഒരുക്കുന്നു.
മാണിക്ക് സ്മാരകം ഒരുക്കുന്നു. അതാണ് രാഷ്ട്രീയ തന്ത്രം എന്ന് പറയുന്നത്. പിണറായി വിജയൻ ആ
അല്ല, അവസാനം എന്നിട്ട് അദ്ദേഹത്തിന് മധ്യമേഖലാ ജാഥയുടെ ക്യാപ്റ്റനായിട്ട് വരേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു. അവിടെ ഒരു
അല്ല, അതിന് നിന്നു കൊടുക്കേണ്ട ആളാണോ ജോസ് കെ മാണി? എ- എന്റെ ചോദ്യം എവിടെയാണ്? ആ ജോസ് കെ മാണി ആനയാണ്. എന്താണെന്നറിയോ, ഈ ആനയ്ക്ക് സ്വന്തം ശക്തി അറിയൂല. ജോസ് കെ മാണി എപ്പോഴാണ് കരുത്തനാവുന്നത്? യു ഡി എഫ് നിൽക്കുമ്പോഴാണ്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
തീരുമാനമാണ്. എന്താ അടിമപ്പെട്ട് നിന്നല്ലേ പറ്റൂ. ഇയാൾക്ക് എന്താ പ്രയോജനം? ഈ ഇതെല്ലാം വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതല്ലേ? പുള്ളിക്ക് എന്താണ് ഇതിനകത്ത് വ്യക്തിപരമായി? ഒരു മന്ത്രിയൊക്കെ ആവണ്ടേ? അതിനല്ലേ ഒരു പാർട്ടി ചെയർമാനല്ലേ?
ഒരു കാലത്ത് യു ഡി എഫിൽ ഒരു പ്രളയം വന്നു, മണ്ണൊലിച്ചു പോയി എന്ന് കരുതി അന്ന് വീട് മാറി താമസിച്ചാണ് ജോസ് കെ മാണി.
ആ,
പിന്നീട് ആ വീട്ടിലേക്ക് വരണമെന്ന് ജോസ് കെ മാണിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ സാധിക്കുന്നില്ല.
എന്ത് ചെയ്യാൻ പറ്റും? പാർട്ടി പിളർന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? കുറെ പേര് ഏഹ്, പിന്നെ ജോസഫിന്റെ കൂടെ പോയി, കുറെ പേര് ജേക്കബിന്റെ കൂടെ പോയി, ഇനി കുറെ പേര് റോഷി അഗസ്റ്റിന്റെ കൂടെ ഒക്കെ പോകാൻ നിന്നാൽ എന്ത് ചെയ്യാൻ പറ്റും ഈ മനുഷ്യര്? അപ്പോ തനിക്കാക്കി പിടക്കാക്കുക എന്നുള്ളതായിരുന്നു സി പി എം നയം. ആ സി പി എം നയത്തിൽ കേരള കോൺഗ്രസ് എം പെട്ടുപോയി എന്ന് വേണം പറയാൻ.